നമ്മളിന്ന് ചെറുപയർ പരിപ്പ് പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് 1/4 കിലോ ചെറുപയർ പരിപ്പ് ആണ്. അത് നമ്മൾ ഒരു ചീനച്ചട്ടിയിൽ വെച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരു ബ്രൗൺ നിറത്തിലാകുന്നത് വരെ ചൂടാക്കണം, ചെറിയ തീയിൽ. പരിപ്പ് നല്ല ബ്രൗൺ നിറത്തിലായിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞ്, ചൂടായ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത് കരിയും. അത് കാരണം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി ഒഴിച്ച് അത് അതിൽ ലയിപ്പിക്കാം. ശർക്കര പാനി ഒഴിക്കുവാണേ. നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചിരിക്കും. നന്നായി പാനിയായിട്ട് നന്നായി യോജിപ്പിച്ച്
മന്ത്രം ചൊല്ലിയാണോ?
ശർക്കര പാനിയുമായിട്ട് നന്നായി യോജിപ്പിക്കണം.
അല്ലെങ്കിൽ കട്ട പിടിച്ചിരിക്കണ,
ആവശ്യത്തിന് ശർക്കര പാനി കൊടുക്കാം കേട്ടോ.
കട്ട പിടിച്ചിരിക്കണ പറയാം. അല്ലെങ്കിൽ
അല്ല, ശർക്കര പാനി ഒഴിച്ച് നന്നായി ഉടച്ച് കൊടുത്തില്ലെങ്കിൽ ഈ പരിപ്പ് കട്ട പിടിച്ചിരിക്കും. അത് നന്നായിട്ട് ഉടച്ച് പാനിയുമായിട്ട് നല്ലതുപോലെ കുറുക്കി കൊടുക്കണം. നല്ല
മലപ്പുറം മലപ്പുറം
തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ, ഇപ്പം രണ്ടാം പാലാണ് ഒഴിച്ചിരിക്കണത് തേങ്ങയുടെ. അത് നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ തിളച്ച് നമ്മൾ ഇളക്കാണ്ടിരുന്നാൽ അത് പിരിഞ്ഞു പോവും. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇളക്കണ്ട. ഇത് ഇളക്കി കൊടുക്കണേ നന്നായിട്ട്. ആ തേങ്ങാപ്പാൽ നന്നായി കുറുകി വരും വരെ, പരിപ്പുമായിട്ട് നന്നായി കുറുകി വരും വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അത് തിളച്ച് കഴിഞ്ഞിട്ട് ഇളക്കണ്ട. എന്നിട്ട് ഇറക്കാൻ നേരത്ത് നമ്മൾ നന്നായി കുറുകിയതിന് ശേഷം ഇറക്കാൻ നേരത്ത് മാത്രം നെയ്യ് ഒഴിക്കണേ. നെയ്യൊഴിച്ച് നമുക്ക് തേങ്ങാ കൊത്ത് ആദ്യം മൂപ്പിച്ച് കൊടുക്കാം.
അത്
തേങ്ങാ കൊത്തിടുവാണേ നെയ്യിൽ. ഇനി അത് ചെറിയ രീതിയിൽ ഇളക്കി കൊടുത്തതും ബ്രൗൺ നിറം വന്നത് വരെ അണ്ടിപ്പരിപ്പ് ഇടുവാണ് നെയ്യിൽ. ഉണക്കമുന്തിരിയാണേ, അതും ഇട്ട് കൊടുക്കുക.
കൈ കാണിക്കണം കേട്ടോ. മറ്റേ വേണമെങ്കിൽ സൂപ്പർ.
ചുക്ക്, ഏലക്ക, കുറച്ച് ജീരകം, നല്ല ജീരകം എല്ലാം കൂടി പൊടിച്ചതാണ്, അത് ഇത്തിരി ചേർത്ത് കൊടുക്കുക. വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും തേങ്ങാക്കൊത്തും പായസം റെഡി.